എല്ലാ ഫിലിം ഇൻഡസ്ട്രിയും ഉറ്റുനോക്കുന്ന മൂവിയാണല്ലോ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന ചിത്രം. ചിത്രം ഇനി തിയേറ്ററിലെത്താൻ 2 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ചിത്രത്തിൻ്റെ ലേറ്റസ്റ്റ് പ്രീസെയിൽ കളക്ഷൻ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർക്കോ തിയേറ്ററിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ പ്രഹരശേഷി കൂടിയിരിക്കുകയാണ്. Book my show app just ഒന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് അവസാനത്തെ 24 അവേഴ്സിൽ 15,000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ 24 അവേഴ്സിലെല്ലാം ജസ്റ്റ് 14,000 15,000 റേഞ്ചിലാണെങ്കിൽ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിൻ്റെ ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യത്തിൽ വേഗത കൂടിയിരിക്കുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ണോടിച്ച് നോക്കാം. ഇന്ന് രാവിലെ 8 മണി വരെയുള്ള കേരളത്തിലെ ഏറ്റവും പുതിയ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണ് ഇത്. 56,000 ടിക്കറ്റ്സുകളാണ് ഇതിനോടകം തന്നെ ചിത്രത്തിൻ്റെതായത് കേരളത്തിൽ നിന്നും സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ഇതിലൂടെ കേരള പ്രീസെയിൽ കളക്ഷൻ 90 ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടു. ഉണ്ണിമുകുന്ദൻ്റെ ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ 2 കോടിയോളം രൂപ നേടുമെന്ന് ഉറപ്പിച്ച മൂവിയായി തീർന്നിരിക്കുകയാണ് കേരളത്തിൽ ഇതിനോടകം തന്നെ മാർക്കോ എന്ന് പറയുന്ന ചിത്രം. മുന്നേ തിയേറ്ററിലായ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച ഉണ്ണിമുകുന്ദൻ്റെ മാളികപ്പുറം എന്ന ചിത്രത്തിന് 50 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആദ്യ ദിവസം 2 കോടി റേഞ്ചിലേക്ക് എത്താൻ ചിത്രത്തിന് സാധിച്ചില്ല. പിന്നീട് ചിത്രം കണ്ട പ്രേക്ഷകർ പറഞ്ഞ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുകയായിരുന്നു. എന്നാൽ മാർക്കോയിലേക്ക് വരുന്ന സമയത്ത് ഉണ്ണി മുകുന്ദന്റെ സ്റ്റാർഡം എന്താണെന്ന് ശരിക്കും കാട്ടിത്തരുന്ന ഒരു ചിത്രമായി തീരും മാർക്കോ. പാൻ ഇന്ത്യൻ റിലീസായിട്ട് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന് എല്ലാ ലാംഗ്വേജിൽ നിന്നും ഒരു പോസിറ്റീവ് റിപ്പോർട്ട് നേടാൻ സാധിച്ചാൽ മലയാള സിനിമ അന്യഭാഷയിൽ ഒരു ക്വാളിറ്റി സിനിമ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായി തീരാൻ മാർക്കോ എന്ന സിനിമയ്ക്ക് സാധിക്കുമെന്നാണ് പൊതുവെ ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ. ശരീരം കൊണ്ടും ലുക്ക് കൊണ്ടും മാസ് റോളുകൾ ചെയ്യാൻ പാൻ ഇന്ത്യൻ സ്റ്റാർ വാല്യൂ ഉള്ള മലയാളത്തിലെ നടൻ എന്നാണ് ഉണ്ണി മുകുന്ദനെ പൊതുവെയുള്ള ആളുകൾ വിലയിരുത്തുന്നത്. ആ ഒരു റേഞ്ചിലേക്ക് ഉണ്ണി മുകുന്ദന്റെ ചിത്രമായ മാർക്കോ എത്തപ്പെടട്ടെ, വലിയ വിജയം കൈവരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാസ്.